Bigg boss Malayalam season 6-ന്റെ അപ്ഡേറ്റുകളിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇതിനകത്ത് നമ്മുടെ വീട്ടിനകത്ത് രണ്ടുപേര് ഭക്ഷണം കഴിച്ചിട്ടില്ല ഉച്ചയ്ക്ക്. അതിലൊരാൾ രതീഷാണ്. രതീഷിന് ആഗ്രഹമുണ്ട് കഴിക്കണമെന്ന്, ആരും കൊടുത്തിട്ടില്ല. രണ്ടാമത്തെ ആൾ നമ്മുടെ യമുനയാണ്. യമുന രതീഷിന് കൊടുക്കാത്തതുകൊണ്ട് കഴിക്കാത്തതാണ്. യമുനയാണ് കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചത്. യമുന അതുകൊണ്ട് ഞാൻ ഇനി എപ്പോൾ എനിക്ക് വിശക്കുമ്പോൾ കഴിക്കുമോ അപ്പോൾ അവൻ കഴിച്ചാൽ മതി എന്നാണ് യമുനയുടെ പുതിയ പവർ എന്ന് പറയുന്നത്. പവർ യൂസ് ചെയ്തതാണ്. സോ രതീഷിൻ്റെ കേസിലായതുകൊണ്ട് നമുക്കങ്ങനെ ആരെയും കുറ്റം പറയാനും പറ്റില്ല. രതീഷും എല്ലാവരെയും നടന്ന് ചൊറിഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ യമുന ഇപ്പം നോർമൽ കേസിൽ ഭക്ഷണമൊക്കെ നിഷേധിക്കുന്നതിനോട് പേഴ്സണലി എനിക്ക് യോജിപ്പൊന്നുമില്ല. ബട്ട് ഓക്കെയാണ്. കാരണം രതീഷും എല്ലാവരെയും ചൊറിയുന്നു, തിരിച്ചും പണി കിട്ടുമല്ലോ, സ്വാഭാവികമാണ്. അപ്പം അതുകൊണ്ട് തന്നെ യമുനയും കഴിച്ചിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രതീഷ് ഇങ്ങനെ വിശന്ന് തേരാപ്പാരാക്കം നടന്നു, ഇനി എനിക്ക് വേണ്ട, ബിഗ് ബോസ് പറഞ്ഞാലും ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് സത്യാഗ്രഹം ഇരിക്കുകയാണ് നമ്മുടെ രതീഷ്. എന്താകുമോ എന്തോ. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.